ഇതെന്റെ പയ്യന്നൂരിലെ ഫോളോവേഴ്സിന് വേണ്ടി. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം, ഒന്ന് വെയിറ്റ് ചെയ്യും. രജിസ്ട്രേഷനും വേണ്ട, ലൈസൻസും വേണ്ട, അങ്ങനെയുള്ള ഒരു വണ്ടി കിട്ടിയാൽ നിങ്ങൾ വേണ്ടാന്ന് പറയും. അപ്പൊ ഞാൻ ഇന്നുള്ളത് പയ്യന്നൂരിലുള്ള ഈ മോട്ടോഴ്സിലാണ്. A complete solution for your E V two wheeler. ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതിന്റെ കീ ഇല്ലെങ്കിൽ നമുക്കിത് റിമോട്ടിൽ ഓൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ വണ്ടികൾക്കെല്ലാം എങ്ങനെയാ റേറ്റ് വരുന്നത്?
അൻപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ റേറ്റ് വരുന്ന വണ്ടികളുണ്ട്.
ഈ വണ്ടീന്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
അറുപത് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെ കിട്ടുന്ന വണ്ടികൾ നമ്മൾ എടുക്കുന്നുണ്ട്.
ഫുൾ ചാർജ് വരുമ്പോൾ എത്ര യൂണിറ്റ് എടുക്കും ഈ വണ്ടി?
നമുക്ക് ഒരു യൂണിറ്റ് മുതൽ ഒന്നര യൂണിറ്റ് വരെ കറണ്ട്.
കള്ളന്മാര് കൊണ്ടുപോകാൻ നോക്കിയെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. അങ്ങനെയുണ്ട്. ഈ മോട്ടോഴ്സിൽ സെയിൽസ് മാത്രമല്ല, സർവീസും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഇ വി ടൂ വീലർ ആണെങ്കിലും പയ്യന്നൂരിലെ ഈ മോട്ടോഴ്സിൽ വന്നാൽ നിങ്ങൾക്ക് സർവീസ് ലഭിക്കും. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പയ്യന്നൂർ വില്ലേജ് ഓഫീസിന്റെ തൊട്ടടുത്തുള്ള യൂക്കോ ബാങ്കിന്റെ പിറകുവശത്തുള്ള ഈ മോട്ടോഴ്സ്. അപ്പൊ ഇത് കിട്ടുന്ന ആള് വേഗം സ്റ്റോറി ഇട്ട് മെൻഷൻ ചെയ്താൽ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.